സാരി ഉടുത്ത വീഡിയോ ഇട്ടവരെല്ലാരും പറഞ്ഞു ഗീതേച്ചി സെറ്റ് മുണ്ടെടുത്ത വീഡിയോ കൂടെ ഒന്ന് ഇടുവോന്നെ. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. എന്നാ പിന്നെ ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ പിന്നെ ഗീതേച്ചിക്ക് വേറൊന്നുമില്ല, ഉടനെ സെറ്റ് മുണ്ട് കൊടുത്തിട്ടുള്ള വീഡിയോ ഇതാ. എങ്ങനെയുണ്ട് എന്റെ സെറ്റ് മുണ്ടെന്ന് മാത്രം പറയട്ടാ. എന്റെ സെറ്റ് മുണ്ടിന്റെ ആർത്തി കണ്ടിട്ടാണോന്നറിയില്ല. അഭിരാമം എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിലാണ് ഗീതേച്ചിക്ക് സ്നേഹ സമ്മാനമായിട്ട് ഈ സെറ്റ് മുണ്ട് അയച്ചു തന്നിട്ടാ. എങ്ങനെയുണ്ട് സെറ്റ് മുണ്ട് നോക്കിയിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കോട്ടൺ ആണ്. അതുപോലെ നോക്കിയിട്ട് നേരിയതെല്ലാം നല്ല നീളമുണ്ട്. എനിക്ക് ഏറ്റവും പറ്റുന്നതെന്ന് അറിയാം, ഞാൻ എല്ലാ ദിവസവും സെറ്റ് മുണ്ട് കൊടുക്കുന്ന ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ. പക്ഷെ മുണ്ടിന് നേരിയതിന് നീളം ഉണ്ടാവില്ല, അന്നേരം ഭയങ്കര ബോറായിരിക്കും. ഇത് ഗീതേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഉണ്ടല്ല, സെറ്റ് മുണ്ടൊക്കെ മാത്രമായിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ് അഭിരാമം. പിന്നെ ഈ അഭിരാമ സെറ്റ് മുണ്ട് കളക്ഷൻസ് ഇല്ലേ, ഇതുണ്ടല്ലോ പിന്നെ നമ്മളിപ്പോൾ ഡിസൈനർ സെറ്റ് മുണ്ടിന്റെയും കേരള സെറ്റ് മുണ്ടിന്റെയും ഒരു മാനുഫാക്ചേഴ്സ് ആണ് കേട്ടോ. ഏത് മോഡൽ വേണ്ടിയെങ്കിലും അവരോട് പറഞ്ഞാലും അവരാക്കി തരാം. അത് മാത്രമല്ല, നമുക്ക് പാല് കാച്ചൽ, ചോറൂണ്, സേവ് the date, പിന്നെ കല്യാണം, എല്ലാത്തിനും ഗിഫ്റ്റ് കൊടുക്കാനും ഉടുക്കാനും പറ്റിയ അത്രക്കും നല്ല പിന്നെ സെറ്റ് മുണ്ടാണ് കേട്ടോ അഭിരാമത്തിലുള്ളത്. ആ, പിന്നെ അത് മാത്രമല്ല, അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, മാച്ചിങ് ബ്ലൗസ് ആണ്. നോക്കിയട്ടെ ഗീതേശ്വര സായി പിന്നെ സെറ്റ് മുണ്ടിന്റെ ബ്ലൗസ് നോക്കിയട്ടെ, കറക്റ്റായ മാച്ചിങ് ബ്ലൗസ് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണീയത. അതുപോലെ നല്ല കോട്ടൺ ആണ്. എല്ലാ ഏത് ഫംഗ്ഷൻ ആയാലും കാഷ്വൽ ആയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ് മുണ്ടെല്ലാം അഭിരാമം. കൊടുത്ത ഈ സെറ്റ് മുണ്ടിന്റെ പേര് പറയാം കട്ടിക്കര കേട്ടോ. കട്ടിക്കര വിഭ- വിഭാഗത്തിൽപ്പെട്ട സെറ്റ് മുണ്ടായത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കേരള പിന്നെ മോഡലോ അല്ലെങ്കിൽ ഡിസൈനർ മോഡലോ ഏത് തരത്തിലുള്ള സെറ്റ് മുണ്ട് വേണ്ടെങ്കിലും അവർ മാനുഫാക്ചർ ചെയ്ത് തരും കേട്ടോ നിങ്ങൾക്ക്. അതുപോലെ പിന്നെ സെറ്റ് മുണ്ടൊക്കെ മാത്രമല്ല കേട്ടോ, നല്ല സാരി കളക്ഷൻസും ആടിയുണ്ട്. പക്ഷെ കൂടുതൽ പ്രാധാന്യം സെറ്റ് മുണ്ടിന് അന്നേ ഇല്ല കേട്ടോ. എന്നാലും എല്ലാവരും വേ- വേഗം തന്നെ സെറ്റ് മുണ്ട് ഇഷ്ടപ്പെടുന്ന സെറ്റ് മുണ്ട് പ്രേമികളെല്ലാം ഉടനെ തന്നെ അഭിരാമത്തിലേക്ക് പോയിക്കോളാം. ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര് മറക്കണ്ട, അഭിരാമം.